സോഷ്യൽ മീഡിയയിലൂടെ മറ്റു താരങ്ങളുടെ വിശേഷങ്ങൾ വളരെ സുലഭമായി സംസാരിക്കുന്ന ഒരു സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. പല താരങ്ങളെയും വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് കൂടുതലായും ഇദ്ദേഹം ചെയ്യാറുള്ളത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇത്തരം വീഡിയോകൾ അദ്ദേഹം പുറത്തുവിടുന്നത്. എങ്കിലും ഇദ്ദേഹം കഥ പറയുന്ന ശൈലി പലർക്കും ഇഷ്ടമാണ്. ഇദ്ദേഹത്തിന്റെ കമന്റുകളിൽ തന്നെ പലരും ഇക്കാര്യത്തെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കഥ പറയുന്നത് വളരെ മനോഹരമായ രീതിയിലാണ് എന്നായിരുന്നു പലരും പറയുന്നത്. ഇപ്പോഴിതാ നടൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഒരു കഥയുമായാണ് ശാന്തിവിള ദിനേശ് എത്തിയിരിക്കുന്നത്. കാർ യാത്രയിലെ ഒരു രസകരമായ അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പുറപ്പാട് എന്ന സിനിമ മൂലമറ്റത്ത് ഷൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ സമയത്ത് തന്നെ ഷാജി കൈലാസിന്റെ ഒരു സിനിമയും അതുപോലെ തന്നെ പാലക്കാട് മൃഗയയും ഷൂട്ടിംഗ് നടക്കുകയാണ്. മൃഗയിലും ഷാജി കൈലാസിന്റെ ചിത്രത്തിലും കുറച്ചു രംഗങ്ങൾ തീർക്കാൻ മമ്മൂട്ടിക്കും നടൻ മഹേഷിനും പോകേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പകൽ ഷൂട്ടിംഗ് തീർത്തതിനു ശേഷം രാത്രിയിലാണ് ഈ ബാക്കി ഭാഗത്തിനു വേണ്ടി പോകുന്നത്. അന്നും mammookka ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു കോണ്ടസ കാറാണ്. ആ സമയത്ത് തൊടുപുഴയിൽ ഷാജി കൈലാസിന്റെ സിനിമയിൽ ഷൂട്ട് ചെയ്തിരുന്ന നടൻ മഹേഷിനെയും കൂട്ടി പാലക്കാട് പോവുകയായിരുന്നു mammookka. രാത്രിയിലാണ് യാത്ര. ഇങ്ങനെ പോകുന്ന പോക്കിൽ ഒരു ദിവസം ഒരു സൈക്കിൾ യാത്രക്കാരനെ തട്ടിയിടുകയാണ് ചെയ്തത്. അയാൾ വീണപ്പോൾ ആളുകൾ കൂടി. മഹേഷ് വെളിയിലിറങ്ങി. സിനിമാ നടനാണ് ഉള്ളിൽ ഇരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പ്രശ്നം വഷളാകാൻ സാധ്യതയുമുണ്ട്. മഹേഷ് വെളിയിലിറങ്ങി ആളുകളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത്, സാർ സാറിന്റെ ബഹുമാനം കാണിച്ചു, പക്ഷെ വിവരമില്ലാത്ത ഈ ഡ്രൈവർ ഇപ്പോഴും ഒരു മാപ്പ് പോലും പറയാൻ തയ്യാറായിട്ടില്ല എന്നും അയാൾ ഇറങ്ങി മാപ്പ് പറയാതെ വണ്ടി വിടില്ല എന്നും നാട്ടുകാർ പറഞ്ഞു. എന്തൊക്കെ വന്നിട്ടും ഡ്രൈവർ ഇറങ്ങുന്നുമില്ല. അവസാനം പ്രശ്നം രൂക്ഷമായി കാർ തന്നെ തല്ലിപ്പൊളിക്കും എന്ന അവസ്ഥ വന്നപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആളിറങ്ങുകയാണ്. തലയിൽ ഒരു തോർത്തൊക്കെ കെട്ടി mammookkaയാണ് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയത്. തൊടുപുഴ നിവാസികൾ മുഴുവൻ ഞെട്ടിപ്പോയ സംഭവമായിരുന്നു അത്. ഇങ്ങനെ ഒരാളായിരിക്കും ഇറങ്ങുന്നതെന്ന് അവരാരും വിചാരിച്ചിട്ടുണ്ടാകില്ല. താൻ ഇറങ്ങിയാൽ ആള് കൂടും എന്ന ചിന്ത കൊണ്ടാണ് mammookka ഇറങ്ങാഞ്ഞത്. പിന്നീട് mammookka എന്തൊക്കെയോ സോറിയൊക്കെ പറഞ്ഞ് ആ പ്രശ്നം സോൾവ് ചെയ്യുകയും ചെയ്തു.